ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ മദ്യപാനം. മദ്യപാനം. ഒന്ന് പത്രോസ് നാലിൻ്റെ മൂന്നിൽ വായിക്കുന്നത്, കാമാർത്തികളിലും മോഹങ്ങളിലും വീഞ്ഞുകുടിയിലും വെറിക്കൂത്തിലും മദ്യപാനത്തിലും ജാതികളുടെ ഇഷ്ടം പ്രവർത്തിച്ച് കൊണ്ട് കാലം പോക്കിയതും മതി. ചൈനയിൽ മിഷണറിയായിട്ട് പ്രവർത്തിച്ചതായ വാച്ച്മാൻ നീ തൻ്റെ അനുഭവത്തിലെ ഒരു കാര്യം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ചൈനയിൽ ഒരാൾ ക്രിസ്തുവിലേക്ക് വന്നാൽ പരിശുദ്ധാത്മാവ് അവനിൽ അധിവസിച്ചുകൊണ്ട് ചെയ്യുന്ന ശുശ്രൂഷയെക്കുറിച്ച് ബോധവാനാക്കുവാൻ ഞങ്ങൾ വളരെ ശ്രദ്ധിക്കാറുണ്ട്, വാച്ച്മാൻ നീ പറയാണ്. കാരണം പുതിയ വിശ്വാസിക്ക് ഉടനെ ഒരു സഹവിശ്വാസി കണ്ടെത്താൻ അവിടെ ബുദ്ധിമുട്ടുണ്ട്. ഒരു വിദൂര ഗ്രാമത്തിലുള്ള ഒരു കുടുംബത്തെ ഒരു വേനൽക്കാലത്ത് ക്രിസ്തുവിലേക്ക് നയിക്കാൻ ഇടയായി. ഭർത്താവും ഭാര്യയും നല്ല രക്ഷാനുഭവം പ്രാപിച്ചു കഴിഞ്ഞു. ചില ദിവസങ്ങൾ അവരോട് താമസിച്ച ശേഷം അവിടെ നിന്ന് തിരികെ പോരുന്നു. ആര്? വാച്ച്മാൻ. അവർക്ക് കൂട്ടായ്മയ്ക്കും സഹവിശ്വാസികൾ ഉണ്ടായിരുന്നില്ല. ശീതകാലത്ത് വീട്ടുടയവൻ ഇയാൾ മദ്യം കഴിക്കുന്ന ശീലം ഉണ്ട ഒരു വ്യക്തിയായിരുന്നു. തണുപ്പ് കാലം വന്നപ്പം മദ്യക്കുപ്പി തീന്മേശയിൽ സ്ഥാനം പിടിച്ചു. എന്നിട്ട് ആഹാരത്തിനായിട്ട് സ്തോത്രം ചെയ്യാൻ നോക്കിയിട്ട് തീരെ കഴിയാത്ത സ്ഥിതിയായി മാറി. മദ്യപാനത്തെക്കുറിച്ച് ബൈബിൾ എന്തു പറയുന്നു എന്ന് പരിശോധിക്കാൻ ഈ പുതിയ വിശ്വാസി നോക്കിയിട്ട് ബൈബിളിൽ വാക്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. കാര്യം അതിന് തക്ക വചന നിശ്ചയം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. വീണ്ടും സ്തോത്രം ചെയ്യാൻ തുനിഞ്ഞെങ്കിലും അതൊരു പാഴ്വേലയായി തീർന്നു. മദ്യക്കുപ്പി മാറ്റിയ ശേഷമാണ് ആഹാരത്തിനായി സ്തോത്രം ചെയ്യാനുള്ളതായ പ്രാഗൽഭ്യം ഉണ്ടായത്. പിന്നീട് ചില മാസങ്ങൾക്ക് ശേഷം വാച്ച്മാൻ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയപ്പം ആ സഹോദരൻ ആ സംഭവം ഇങ്ങനെ പറയുന്നു: ആ മദ്യം ഉപയോഗിക്കുവാൻ യേശു എന്നെ അനുവദിച്ചില്ല. ഞാൻ അതായത് വാച്ച്മാനെ പറഞ്ഞു, സഹോദര നല്ലത്, സഹോദര നീ എപ്പോഴും ആ യേശുവിൻ്റെ വാക്കുകൾ അനുസരിച്ച് ജീവിക്കുക. ക്രിസ്തു നമ്മുടെ ജീവനാണെന്നും പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നെന്നും ഒട്ടുമിക്ക വിശ്വാസികളും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഫലവത്താകുന്നുണ്ട്? നാം അവനെ ജീവനുള്ള വ്യക്തിയായി നമ്മുടെ യജമാനനായി അറിയുന്നുണ്ടോ? ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് പത്ത് നാലിൻ്റെ മൂന്ന് വായിക്കുന്നത് ഇങ്ങനെയാണ്: കാമാർത്തികളിലും മോഹങ്ങളിലും വീഞ്ഞുകുടിയിലും വെറുക്കൂത്തിലും മദ്യപാനത്തിലും ധർമ്മവിരുദ്ധമായ വിഗ്രഹാരാധനയിലും നടന്ന ജാതികളുടെ ഇഷ്ടം കഴിഞ്ഞത് മതി. Thank you.